അപ്പം ഇന്നത്തെ പ്രോഗ്രാം അടിപൊളിയായിരുന്നു, ഗംഭീരമായിരുന്നു. എല്ലാവരും കോൺട്രിബ്യൂഷൻ കാരണമാണ് ഇത്രയും അടിപൊളി അടിപൊളിയായത്.
കണ്ടിന്യൂസ് ആയിട്ട് വായിച്ച എല്ലാവർക്കും സമ്മാനം കിട്ടി. അത് കുട്ടികൾക്കൊരു പ്രോത്സാഹനമാണ്. അവർക്ക് ഇനി വായിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും.
നല്ല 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 ഒരു പോയിന്റ്സ് തന്നതുകൊണ്ട് ഒരുപാട് നോളേജ് തരാൻ കഴിയും. ഇവിടെ വന്നാൽ നോളേജ് കൂടുകയല്ലാതെ കുറയുന്ന ഒരു സംഭവം എനിക്കിതുവരെ വന്നിട്ടില്ല, കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ഇന്നത്തെ പ്രോഗ്രാം നല്ലതായിരുന്നു. അതും പോരാത്തതിന് ആർക്കും അങ്ങനെ വിട്ട് കാണാൻ പറ്റില്ല, എന്തായാലും പ്രസന്റ് ചെയ്യണം, എന്തായാലും രണ്ടു വാക്ക് സംസാരിച്ചിട്ട് തന്നെ.
എല്ലാവരും ഓരോ പ്രാവശ്യം ഇവിടെ വരുമ്പോൾ ഇമ്പ്രൂവ് ആയതുകൊണ്ട് നിൽക്കുകയാണ്. ആരും പരിപാടി ഇടയിൽ വെച്ച് നിർത്താതെക്കാൻ പരമാവധി ശ്രമിക്കുക.
എന്ന് സ്വാഗതം പറയുന്നു. അപ്പൊ ഇന്നത്തെ എന്താ ടോപ്പിക് എന്ന് പറയുകയാണെങ്കിൽ ഡിജിറ്റൽ അഡിക്ഷൻ ടു ചിൽഡ്രൻ ആണ്. അപ്പൊ എല്ലാവരും കഴിയണത്ര മാക്സിമം പോയിന്റ്സ് എല്ലാം.
ഓരോ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നമുക്ക് എന്തായാലും ആ ദിവസത്തിൽ എന്തായാലും ഫോണിന്റെ ഉപയോഗം നമുക്ക് എന്തായാലും ഉണ്ടാവും. പക്ഷെ അത് കുറക്കണ കാര്യങ്ങളിൽ പറയുകയാണെങ്കിൽ നല്ല അഡിക്ഷൻ ഉള്ള കുട്ടികളുണ്ടാവും. ചിലപ്പോൾ ഇല്ലാണ്ട് ഒരിക്കലും പറ്റില്ല എന്ന് പറയുന്ന പോലെ ഉണ്ടാവും. ഇപ്പൊ ഗെയിമിങ് തുടങ്ങി കഴിഞ്ഞാൽ ചിലർക്ക് സ്റ്റോപ്പ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.